ജനിക്കുന്നത് തന്നെ ഗജകേസരി യോഗത്തോടെയാണ്. ഇത്തരത്തിലെ ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒരാളുടെ ജന്മത്തിൽ പല യോഗങ്ങളും ഫലമായി പറയാറുണ്ട്. അതിൽ തന്നെ നല്ലതും മോശവുമുണ്ട്. നല്ല യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗജകേസരി യോഗം. വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ പരസ്പര കേന്ദ്രത്തിലോ നിൽക്കുന്ന ജാതകമുള്ളവർക്കാണ് ഗജകേസരി യോഗമുണ്ടെന്ന് പറയപ്പെടുന്നത്. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ജന്മന ഭാഗ്യമുള്ള ആൾക്കാരാണ്. അതായത് ഗജകേസരി യോഗത്തിന് ഭാഗ്യം ലഭിച്ച ആൾക്കാരാണ്. അതിലൊന്നാമത്തെ നാളാണ് ഉത്രം. ഭഗവാൻ അയ്യപ്പന്റെ നാളാണ് ഉത്രമെന്നാണ് ജ്യോതിഷ വിശ്വാസം. ഉത്രം നാളുകാർ ജന്മനാ തന്നെ ഗജകേസരി ഭാഗ്യത്താൽ പിറന്നു വീഴുന്നവരാണ്. ഈ നാളുകാർക്ക് ഏറെ സൗഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയുന്നുണ്ട്. അപാര ബുദ്ധിശേഷിയുള്ളവരാണ്.